ഇസ്ലാമിലെ പുണ്യസ്ഥലങ്ങളിലൊന്നായ അൽ അക്സ മസ്ജിദിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം റമദാൻ മാസത്തിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ തകർക്കണമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ പാലസ്തീനികളോട് അഭ്യർത്ഥിക്കുന്നു. അൽ ഖുദ്സിൻ്റെ സ്ഥിതി 2023 എന്ന വാർഷിക റിപ്പോർട്ടിന്മേൽ സംസാരിക്കുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇസ്രയേലി അധിനിവേശത്തിനും അവരുടെ കൂട്ടാളിയായ അമേരിക്കയും യുദ്ധത്തിലൂടെ നേടിയെടുക്കാൻ കഴിയാത്തത് രാഷ്ട്രീയ മാർഗങ്ങളിലൂടെയും നേടിയെടുക്കാൻ കഴിയില്ലെന്നാണ് ഹനിയ പറയുന്നത്. ഹമാസിനെ പ്രതികൂലമായി ബാധിക്കും വിധം വെടിനിർത്തൽ കരാർ തയ്യാറാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത്. നമ്മുടെ ജനങ്ങളുടെ ജീവനിൽ നമുക്ക് ഉത്കണ്ഠയുണ്ട്. ആ ഒരു കാരണം കൊണ്ട് ചർച്ചകളിൽ തങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന ഏതൊരു വിട്ടുവീഴ്ചയും സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനുള്ള സന്നദ്ധതയുടെ ഭാഗമാണെന്നും ഹനിയ പറയുന്നു. ഇസ്രയേലിനെ നിയന്ത്രിക്കാനും ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റഫയെ ആക്രമിക്കുന്നതിൽ നിന്ന് അവരെ തടയാനും അദ്ദേഹം ലോകത്തോടും പ്രത്യേകിച്ച് സൗഹൃദ അറബ് രാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അൽ അക്സ മസ്ജിദിനും വിശ്വാസികൾക്കും എതിരായ ഇസ്രയേലിൻ്റെ നടപടികൾ അവസാനിപ്പിക്കുക എന്നതായിരുന്നു ഒക്ടോബർ 7-ന് തുഫാനുൽ അക്സയ്ക്ക് പിന്നിലെ പ്രധാന കാരണമെന്നും ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കി. വിശ്വാസികൾക്കെതിരെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതോടെ ഹമാസിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാമെന്ന് ഇസ്രായേൽ കരുതുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. അൽ അക്സ മസ്ജിദിലെ കാര്യങ്ങൾ അന്താരാഷ്ട്ര പ്രമേയത്തിന് അനുസൃതമായി മാത്രമേ ഹമാസ് അംഗീകരിക്കുകയുള്ളൂ. അത് ഏറ്റവും അടിസ്ഥാന ആവശ്യമാണെന്നും ഇസ്മായിൽ ഹനിയ പറയുന്നുണ്ട്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ഗാസയെ പിന്തുണക്കുന്ന എല്ലാ പ്രതിരോധ സേനകളോടും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ അച്ചുതണ്ട് അൽ അക്സ മസ്ജിദ് ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ഇസ്രായേൽ സൈന്യം അൽ അക്സയിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും അടച്ചിരിക്കുകയാണ്. ഏതാനും പേർക്ക് മാത്രമാണ് ഇപ്പോൾ അവിടേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. അതേസമയം അധിനിവേശ സേനയുടെ സംരക്ഷണത്തിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ ഇവിടേക്ക് ധാരാളമായി പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. റമദാൻ മാസത്തിൽ പതിനായിരക്കണക്കിന് മുസ്ലിം ആരാധകരാണ് ദിവസവും ഇവിടേക്ക് പ്രാർത്ഥനയ്ക്ക് എത്താറുള്ളത്. ആരാധകരെ നിയന്ത്രിക്കുന്നത് ഇസ്രയേലിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം തന്നെ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.